ഗായ്സ്, ഇന്നൊരു ചെറിയൊരു day in my life പോലെ കാണിക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എൻ്റെ വീട്ടിലാണുള്ളത്. അന്നപ്പം വീഡിയോസൊക്കെ എടുക്കുക. എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് പണിയൊന്നും കാണില്ലല്ലോ. അതുകൊണ്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് കാണിക്കാന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിനുള്ള തയ്യാറെടുപ്പുകളായിട്ട് തുടക്കം കുറിച്ചിട്ട് ഇൻട്രോ എടുക്കാന്നൊക്കെ കരുതി എല്ലാം ഇരുന്ന് എല്ലാത്തിനും നേതൃത്വം നൽകിയിട്ട് ഞാനിവിടെയുണ്ട്. കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, അങ്ങനെ നേതൃത്വം മാത്രമേ ഉള്ളൂ. ഇന്ന് എല്ലാത്തിനും ഓരോ ഹെൽപ്പ് എന്ന രീതിയിൽ ഞാനിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ദാ നൂറപ്പെണ്ണ് എണീച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ദാ നൂറപ്പെണ്ണ് രാവിലത്തെ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അവളെ റെഡിയാക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ കുപ്പായെല്ലാം ഇട്ട് സെറ്റായിട്ട് ഇനി അടുത്ത് ചെരുപ്പിടണമെന്നും പറഞ്ഞിട്ട് അവൾ ഇരിക്കുന്നുണ്ടായിരുന്നു. വേറൂനൊക്കെ റെഡിയാക്കി നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവൾ മുടിയൊക്കെ വാരിക്കെട്ടി സുന്ദരിക്കെട്ടി പോയി. പിന്നെ അതാ ഞാൻ അടുത്ത ആളവിടെ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. നൂറാനിതാ ഇക്ക എടുത്തോണ്ട് പോയി. എന്നെ കണ്ടപ്പോഴത്തേന് ആ കരച്ചിൽ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇത് വേണമെങ്കിൽ നോക്കാം. ഇങ്ങനെ കത്തിരിക്കുന്നു. കൊണ്ടുവരാൻ.
അതിനകത്ത്
നോക്കാം, തേങ്ങ കൊത്താന്ന് പറയാം. നൂറിന് പേടിയായി.
ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ബീഫ് അടുപ്പിലേക്ക് വെച്ചത്. ഇതാ ഉച്ചക്കത്തേനുള്ള നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ ആയിരുന്നു. അതിന് ബീഫ് ഇങ്ങനെ അടുപ്പിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നിതാ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് നെയ്ച്ചോറും ബീഫ് കറിയൊക്കെയാണ് സ്പെഷ്യൽ ഉണ്ടായിരുന്നത്. അതിങ്ങനെ കഴിക്കാൻ വേണ്ടി ഉമ്മുമ്മ അവിടെ ആയിരുന്നു. ഉമ്മുമ്മക്ക് പിന്നെ നോൺ വെജ് ഒന്നും പറ്റാത്തതുകൊണ്ട് ഉമ്മുമ്മ പച്ചക്കറിയായിരുന്നു കഴിക്കുന്നത്. കിഴങ്ങ് കറി, പിന്നെ ഇച്ചിരി പയറ് വറവ് ഉണ്ടായിരുന്നു, അതും പിന്നെ അച്ചാറും പിന്നെയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നമ്മൾ കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നെയ്ച്ചോറും ബീഫും എല്ലാം എടുത്ത് ഞാൻ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നു. അന്നപ്പോൾ കഴിച്ചിട്ട് വരാം. പിന്നെ ചോറെല്ലാം കഴിച്ച് ഒരു ഉറക്കമെല്ലാം പാസ്സാക്കിയിട്ട് ഇപ്പോൾ എണീച്ച് വന്ന് ചായയും കുടിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വിശേഷം. ഇന്നത്തെ ഒരു day in my life എന്ന് പറയുന്നത് ഇത്രയൊക്കെ സംഭവിക്കുന്നുള്ളൂ. ഇതിലും കുറച്ചേ ഉണ്ടാവില്ലുള്ളൂ.